ഗൈസ്, അപ്പോൾ K V S triples വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മുട്ട പൊരിക്കുന്ന വീഡിയോ ആണ് എടുക്കണേ, കുക്കിംഗ് ചെയ്യണേ. അതിന് ഉള്ളി വേണം, പിന്നെ പച്ചമുളക് വേണം. ഉള്ളിയും പച്ചമുളകും ഇടാതെയും ഉണ്ടാക്കാം. ഇങ്ങനെയൊക്കെ നമ്മൾ പൊട്ടി ഉള്ളി അരിയണം. ആദ്യം ഉള്ളി അരിയണം. എന്നല്ല, ഞാൻ ഉള്ളി അരിയുമ്പോൾ എപ്പോഴും കരയിലുണ്ട്, കണ്ണ് നീറിയിട്ട്. ഇനി ഈ ഉള്ളി ഇതിലേക്കിടുക. ഇങ്ങനെ ഇങ്ങനെ. ഈ പച്ചമുളക് ഇതിലേക്ക് ഇടണം. ഇതിപ്പോ മുട്ട പൊട്ടിക്കഴിഞ്ഞാൽ തോൽ പെടാതെ മുട്ട പൊട്ടിക്കണം. സോറി ഗൈസ്, ഫസ്റ്റ് പൊട്ടിച്ച് ശരിയായില്ല, രണ്ടാമത് പൊട്ടിച്ച് ശരിയാവുന്നുണ്ട്. നടുവിലാണ് പൊട്ടിക്കുന്നത്, അത് തോന്നുന്നു ശരിയാവാത്തത്. ഇപ്പൊ ശരിയായി. ഉപ്പിട്ട് കൊണ്ടോ. ഇനി ഇളക്കി കൊടുക്കണം. ഇങ്ങനെ നന്നായിട്ട്. ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനി ഗ്യാസ് കത്തിക്കണം. ഗ്യാസ് കത്തിച്ചു. ഇനി ഇതേക്ക് ഇടണം. ഇവിടെ അപ്പോൾ എണ്ണ ഒഴിക്കണം. ഇത് ഒഴിക്കണം, പാരണം. അത് ഞാൻ വിചാരിച്ചു മുട്ട പൊരിച്ചിട്ടില്ല, അപ്പൊ ആദ്യമായിട്ടാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ. മൈക്കണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് അമർത്തി പിടിക്കുക.